വർക്കലയിൽ റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ തട്ടി ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ശിവഗിരി ചെറുകുന്നം ഗോകുലത്തിൽ 55 വയസ്സുള്ള സുരേഷ് ഉത്തമനാണ് മരണപ്പെട്ടത്. വർക്കലയിൽ റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ തട്ടി ബൈക്ക് യാത്രികൻ വീണു മരിച്ചു. ശിവഗിരി ചെറുകുന്നം ഗോകുലത്തിൽ 55 വയസ്സുള്ള സുരേഷ് ഉത്തമനാണ് മരണപ്പെട്ടത്. ഇദ്ദേഹം ശിവസേനയുടെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ്. വർക്കല മുണ്ടയിൽ ക്ഷേത്രം റോഡിന് കുറുകെയുള്ള ഓടയ്ക്ക് മുകളിലായി പുതുതായി കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിച്ചിരുന്നു. ഇതിനു മുകളിലൂടെ വാഹനങ്ങൾ കയറാതിരിക്കുന്നതിനായി റോഡിന് കുറുകെ റിബണും കയറും കെട്ടിയിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ മാത്രം കടന്നു പോകുന്നതിനായി റോഡിന്റെ ഒരു ഭാഗത്ത് കയറും റിബണും അല്പം പൊക്കിയും കെട്ടിയിരുന്നു. കൂടാതെ ബൈക്ക് യാത്രികരെ കടത്തിവിടുന്നതിനായി ഒരു ജീവനക്കാരനും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ സുരേഷ് ഉത്തമൻ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചു വരവേ റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയർ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ് അപകട കാരണം. ആ സമയം അവിടെ കരാറുകാർ നിർത്തിയിരുന്ന ജീവനക്കാരനുമില്ലായിരുന്നു. അപകടത്തിൽപ്പെട്ടയാളെ 10 മിനിറ്റ് വൈകിയാണ് വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തുടർന്ന് അവിടെ നിന്നും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുരേഷ് ഉത്തമൻ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:40-ന് മരണപ്പെട്ടു.
ഇവിടെ റോഡ് പണി നടക്കുമായിരുന്നു. അവിടെ ഒരു കയറ് കെട്ടിയിരുന്നു. പുള്ളിക്കാരൻ ശ്രദ്ധിച്ച് കാണൂല. വന്നു, അവിടെ ആള് വീണു. ഒരു കുറച്ച് ദൂരെ ഇങ്ങ് വരെ, ഈ പോസ്റ്റിന്റെ ഇടം വരെ വന്ന് ബൈക്ക് നിന്നു. നമ്മൾ വന്ന് അപ്പോഴേ കണ്ട് ആംബുലൻസ് വിളിച്ച് ആളിനെ ആംബുലൻസ് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു.
വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നിയമ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധു